ഹായ്, നിങ്ങളെ ജീവിതത്തിൽ ഒരു ക്ഷമയില്ലാത്തവരാണോ? എന്തും വളരെ പെട്ടെന്ന് തന്നെ കിട്ടണം, എന്ത് വിജയവും വളരെ പെട്ടെന്ന് തന്നെ നേടിയെടുക്കണം, എനിക്ക് വളരെ വലിയൊരു പണക്കാരനാവണം, അല്ലെങ്കിൽ എനിക്ക് ജീവിതത്തിൽ വളരെ സക്സസ് ആയിട്ടുള്ളൊരു മനുഷ്യനായി തീരണം, അതും എത്രയും പെട്ടെന്നായി തീരണം, എന്ത് കാര്യവും വളരെ പെട്ടെന്ന് തന്നെ നേടിയെടുക്കണമെന്ന് ആഗ്രഹമുള്ളവരാണോ? വിജയിക്കുകയല്ല, വെറുതെ തന്നെ. ജീവിതത്തിൽ വിജയിക്കാനുള്ള ഏറ്റവും വലിയ കാര്യം എന്താണെന്നറിയോ? ക്ഷമയാണ്. ക്ഷമ വിജയത്തിൻ്റെ താക്കോൽ എന്ന് പോലും പറയാം. ഞാനൊരു കഥ പറഞ്ഞു തരാം. ഇനി ക്ഷമയില്ലാത്തവരാരെങ്കിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ കഥയൊന്ന് കേട്ടു നോക്കുക, എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കുക ഇത് ഞാൻ ഈ പറഞ്ഞത് സത്യമാണോ അതോ എന്തെങ്കിലും അതിനകത്ത് എന്തെങ്കിലും വാസ്തവമുണ്ടോ എന്നൊന്ന് ചിന്തിച്ച് നോക്കുക കേട്ടോ. അതായത് ഒരു രാജ്യത്ത് ഒരു രാജാവുണ്ടായിരുന്നു. പുള്ളി വേറെ ആരെയും കൂട്ടാതെ നായാട്ടിന് പോയി. ഈ രാജാവ് നായാട്ടിന് പോയി. അങ്ങനെ നായാട്ടിന് പോയി കുറച്ച് സമയം വേട്ടയാടിയതിന് ശേഷം ഈ രാജാവിന് വഴിതെറ്റിപ്പോയി. നേരം രാത്രിയായി. രാജാവിന് പുറത്തേക്ക് ഇറങ്ങാനായിട്ട് പറ്റുന്നുമില്ല. എന്ത് ചെയ്യണമെന്ന് ആകെ ടെൻഷനായി. രാജാവ് നടന്നൊരു മലയുടെ മുകളിൽ ചെന്ന് കയറി. മലയുടെ മുകളിൽ ചെന്നതിന് ശേഷം ചുറ്റും നോക്കി. പക്ഷേങ്കിൽ അതായത് തൊട്ടടുത്തെങ്ങാനും വല്ലോ വേറെ ഗ്രാമങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് രാജാവ് ഈ മലയുടെ മുകളിൽ ചെന്ന് കയറി നിന്നത്. പക്ഷേങ്കിൽ അവിടെ ചെന്ന് നിന്നപ്പോൾ ചുറ്റും ഒരിടത്ത് ഒരു മനുഷ്യർ പോലുമില്ല, ജനവാസമില്ലാത്തൊരു ഏരിയ ആയിരുന്നത്. പക്ഷേ ഒന്നുകൂടെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് അകലെയായിട്ട് ചെറിയൊരു വെട്ടം കണ്ടു. അപ്പോൾ രാജാവ് രണ്ടും കൽപ്പിച്ച് അങ്ങോട്ടേക്ക് പോവാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം അതൊരു ചെറിയ കുടിലായിരുന്നു കേട്ടോ. അപ്പം രാജാവ് എന്ത് ചെയ്തു? രാജാവിന് വിശക്കുന്നുണ്ട്, ക്ഷീണമുണ്ട്, ദാഹമുണ്ട്, വലിയ ബുദ്ധിമുട്ടിലാണ്. അപ്പോൾ രാജാവ് അകത്തേക്ക് കയറി ചെന്നു. അവിടെ ഒരു മുത്തശ്ശിയാണ് ഉണ്ടായിരുന്നത്. മുത്തശ്ശിക്ക് രാജാവിനെ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ മനസ്സിലായില്ല കേട്ടോ. അപ്പം മുത്തശ്ശി എന്താ വിചാരിച്ചെന്നറിയാവോ? അതൊരു രാജഭടനാണ് എന്നാണ് മുത്തശ്ശി വിചാരിച്ചത്. രാജാവ് ഒരിക്കലും തൻ്റെ കുടിലിലേക്ക് വരുമെന്നോ അല്ലെങ്കിൽ എല്ലാവരും ഒന്നും രാജാവിനെ ഒന്നും പെട്ടെന്ന്, ഇപ്പം മുത്തശ്ശിയൊക്കെ ആയതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്നും തിരിച്ചറിഞ്ഞെന്ന് വരത്തില്ല. എപ്പോഴും അവിടെ പോവാനോ ഒന്നും ഇപ്പോഴത്തെ പോണൊക്കെ പത്രമാധ്യമങ്ങളോ അങ്ങനെയൊന്നും ഇല്ലല്ലോ. അപ്പം മനസ്സിലാവാത്തത് കൊണ്ട് രാജഭടനാണെന്ന് വിചാരിച്ച് അകത്ത് കയറ്റിയിരുത്തി മുത്തശ്ശി കുടിക്കാൻ വെള്ളം കൊടുത്തു. വളരെ ദാഹം ഉണ്ടായിരുന്നുകൊണ്ട് അത്യാർത്തിയോട് കൂടിയിട്ട് ആ വെള്ളം കുടിച്ചു തീർത്തു രാജാവ്. അതിനുശേഷം മുത്തശ്ശി വിശക്കുന്നതിന് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് രാജ ഈ രാജാവിന് ഭക്ഷണം കൊടുത്തു. ഭയങ്കര വിശപ്പായിരുന്നത് കൊണ്ട് രാജാവ് എന്ത് ചെയ്യുന്നറിയാവോ? ഈ ഭക്ഷണത്തിന് നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഈ ചൂടോ കാര്യങ്ങളോ ഒന്നും രാജാവ് ശ്രദ്ധിച്ചില്ല. ഈ വിശപ്പിൻ്റെ കാഠിന്യം കൊണ്ട് പെട്ടെന്ന് അതിനകത്തേക്ക് കൈയിട്ട് പെട്ടെന്ന് കൈ വലിച്ചു. എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഭയങ്കര ചൂടായിരുന്നു. അപ്പോൾ ഈ കൈ ഇട്ടപ്പോഴത്തേക്കും എന്താ പറയുക, നടുക്കിങ്ങനെ പോയി കൈ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഇതിനകത്തുനിന്ന് കുറച്ച് ഭക്ഷണം പുറത്തേക്ക് പോവുകയും ചെയ്തായിരുന്നു. അപ്പം ഉടനെ തന്നെ മുത്തശ്ശി രാജാവിൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ നമ്മുടെ രാജാവിനെ പോലെ തന്നെയാണല്ലോ, യാതൊരു ക്ഷമയും ഇല്ലല്ലോ എന്ന് പറഞ്ഞു.
അപ്പം അത് അപ്പം മുത്തശ്ശി ചോദിച്ചു, അത് അല്ല രാജാവ് ചോദിച്ചു, അതെന്താണ് മുത്തശ്ശി അങ്ങനെ പറഞ്ഞത്? അപ്പം മുത്തശ്ശി പറഞ്ഞു, നമ്മുടെ രാജാവിന് ഒരു ക്ഷമയുമില്ല. രാജാവ് കാര്യം വലിയ വലിയ രാജ്യങ്ങളൊക്കെ വെട്ടിപ്പിടിക്കുന്നുണ്ട്. രാജാവ് ആദ്യം ആദ്യമേ തന്നെ രാജാവ് മറ്റുള്ള വലിയ വലിയ രാജ്യങ്ങളാണ് വെട്ടിപ്പിടിക്കാനായിട്ട് നോക്കുന്നത്. അതിന് മുന്നേയുള്ള ചെറിയ ചെറിയ രാജ്യങ്ങളൊന്നും മൈൻഡ് ചെയ്യുന്നേയില്ല. അപ്പോൾ രാജാവിന് എന്താ സംഭവിക്കാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ വലിയ രാജ്യം വെട്ടിപ്പിടിക്കാൻ പോകുന്ന സമയത്ത് ഒരുപാട് ഭടന്മാരെ രാജാവിന് നഷ്ടപ്പെടുന്നു. കാരണം ഓപ്പോസിറ്റ് ഉള്ളവരും അതുപോലെ തന്നെ ശക്തരായിരിക്കുമല്ലോ. അപ്പോൾ ഒരുപാട് ഭടന്മാരെ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അതേസമയം ചെറിയ ചെറിയ രാജ്യങ്ങൾ വെട്ടിപ്പിടിക്കാൻ രാജാവിന് വളരെ എളുപ്പമായിരുന്നു. ഭടന്മാരധികം നഷ്ടപ്പെടില്ലായിരുന്നു. അവിടെയുള്ള ഭടന്മാരെ കൂടി ഇതിലേക്ക് ചേർക്കുകയും ചെയ്യാമായിരുന്നു. അങ്ങനെ നമുക്ക് നഷ്ടങ്ങൾ അധികം ഇല്ലാതെ തന്നെ വലിയ രാജ്യങ്ങൾ വെട്ടിപ്പിടിക്കാനായിട്ട് അവസാനം പറ്റുകയും ചെയ്യുമായിരുന്നു. അതുപോലെ തന്നെയാണ് ഇപ്പോൾ താങ്കളും ചെയ്തിരിക്കുന്നത്. ഈ ഭക്ഷണത്തിൻ്റെ ഒരു സൈഡിൽ നിന്ന് ചെറുതായിട്ട് കഴിച്ചു തുടങ്ങിയിരുന്നുവെങ്കിൽ നിങ്ങളുടെ കൈ പൊള്ളുകയില്ലായിരുന്നു, ഈ ഭക്ഷണം പുറത്തേക്ക് വേസ്റ്റായി പോവുകയുമില്ലായിരുന്നു എന്ന് പറഞ്ഞു. രാജാവിന് കാര്യം മനസ്സിലായി. ഇതുവരെ ഉണ്ടായിരുന്ന തെറ്റുകളെല്ലാം മനസ്സിലാക്കുകയും ചെയ്തു രാജാവ്. ഇനി അതല്ലെങ്കിൽ ഞാൻ വേറൊരു കാര്യം പറയാം. നമ്മളൊരു മാവിൻ തൈ ഉണ്ടേ നടുകയാണ്. അത് കുഴിച്ചിടുന്ന സമയത്ത് തന്നെ അതിനകത്തുനിന്ന് ഒരു കാരണവശാലും ഫലം കിട്ടില്ലല്ലോ. അത് നമ്മളൊരു ചെറിയ തൈ കൊണ്ടുപോയി കുഴിച്ചിട്ട് അതിന് വെള്ളമൊഴിച്ച് വളമിട്ട് അതിന് രണ്ടില വന്ന് നാലില വന്ന് അങ്ങനെ ഓരോ സ്റ്റേജ് അത് വളർന്ന് വന്നതിന് ശേഷം അതിന് നിശ്ചിത ഒരു സമയമുണ്ട് പൂക്കാനും കായ്ക്കാനും അല്ലേ. ആ ഒരു സമയം എത്തിക്കഴിയുമ്പോഴത്തേക്കും അത് നിറച്ച് പൂക്കുകയും ചെയ്യും, കായ്ക്കുകയും ചെയ്യും. അത് ചെറുതായിരിക്കുമ്പോൾ തന്നെ അതിനകത്തുനിന്ന് ഫലം കിട്ടണം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം നമുക്ക് ഒരു കാര്യം നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ചെയ്ത് അത് വിജയത്തിലെത്താനായിട്ട് കുറച്ച് സമയം വേണ്ടി വരും. ആ ഒരു സമയം നമ്മൾ എപ്പോഴും കാത്തിരിക്കുകയും വേണം. അത് ക്ഷമയോടുകൂടി കാത്തിരിക്കുന്നവർക്ക് അതിൻ്റെ അവസാനം അതിൻ്റെ വിജയം കണ്ടെത്താനായിട്ട് സാധിക്കും. എന്ത് കാര്യത്തിനും നമുക്കത് വിജയം കണ്ടെത്താനായിട്ട് പറ്റും. പക്ഷേ അതിന് അതിൻ്റെതായ സമയം നമ്മൾ കൊടുക്കണം. ഓരോന്നിനും ഓരോ സമയമുണ്ട്. ഒരു മാവ് വളർന്ന് മാവിൻ തൈ വളർന്ന് വലിയ മാവാനായിട്ട് എത്ര വർഷങ്ങൾ എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മൾ എന്ത് കാര്യവും, ഒരു ബിസിനസ് ആയിക്കോട്ടെ, നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് ഓരോ സ്റ്റെപ്പ് കയറി കയറി വന്ന് വന്ന് വന്നാണ് അതൊരു വലിയ നിലയിലേക്ക് എത്തുന്നത്. നിസ്സാരം ഇപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ തന്നെയാണെന്ന് വിചാരിക്കുക. ആദ്യം നമുക്ക് പത്ത് വ്യൂസ് ആയിരിക്കും, പതിനഞ്ച് വ്യൂസ് ആയിരിക്കും കിട്ടുന്നത്. ചില സമയത്ത് നമുക്കത് നൂറ് കിട്ടും, ചിലർക്ക് ഒറ്റയടിക്ക് തന്നെ ഭയങ്കര വ്യൂസ് ആയിരിക്കും. ചില സമയത്ത് നമ്മൾ കുറച്ച് വ്യൂസൊക്കെ കിട്ടി നല്ലൊരു സ്റ്റേജിൽ എത്തിക്കഴിയുമ്പം പെട്ടെന്ന് അത് ഡൗൺ ആയി പോകാനായിട്ടും സാധ്യതയുണ്ട്. പക്ഷേ എങ്കിൽ നമ്മൾ കഠിനമായിട്ട് വീണ്ടും വീണ്ടും പ്രയത്നിച്ചു കൊണ്ടേയിരിക്കുക. നമ്മളുടെ പാർട്ട് എന്താണോ അത് നമ്മൾ നല്ല രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുക. ബാക്കി വരാനുള്ള ഫലത്തിൻ്റെ കാര്യമല്ലേ, അത് അതിൻ്റെ വഴിയെ തന്നെ വന്നോളും. ഓരോന്നിനും ഓരോ സമയമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അതിൻ്റേതായ സമയത്ത് അതിൻ്റെ ഫലം പുറപ്പെടുവിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന്, വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് എന്തെങ്കിലും വലിയൊരു നിലയിലെത്തണം, അല്ലെങ്കിൽ നല്ലൊരു പണക്കാരനായി തീരണം, അല്ലെങ്കിൽ നല്ലൊരു ജോലി എത്രയും പെട്ടെന്ന് എനിക്ക് സമ്പാദിക്കണം, അങ്ങനെയൊന്നും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മുടെ എക്സ്പീരിയൻസ് വേണം.
ആദ്യം ചെറിയ ചെറിയ സ്ഥലങ്ങളിൽ ആ ജോലി ചെയ്ത് മറ്റുള്ളവരുടെ കീഴിലൊക്കെ ജോലി ചെയ്ത് എക്സ്പീരിയൻസ് ആയതിനു ശേഷം, എന്തുകൊണ്ടാണ് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് കൂടുതൽ സാലറി കിട്ടുന്നത്? മനസ്സിലായി? അപ്പം അവർ ഓരോ പ്രതിസന്ധികളും തരണം ചെയ്ത് തരണം ചെയ്ത് അവർ മുന്നോട്ട് വന്നവരാണ്. അവർക്കത് എങ്ങനെ തരണം ചെയ്യണം എന്ന് അറിയാൻ പറ്റുന്നവരാണ്. അവരത് നമുക്ക് നല്ല സാലറി കൊടുത്ത് അവരെ പോസ്റ്റ് ചെയ്താലും അവർക്ക് എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ തരണം ചെയ്യുമെന്ന് ആ സ്ഥാപനത്തിൻ്റെ ഉടമയ്ക്ക് നല്ല ബോധ്യം വരും. അങ്ങനെ ഒരു ബോധ്യമുള്ളത് കൊണ്ടാണല്ലോ അവർക്ക് ആ സാലറി കൂടുതൽ കൊടുക്കുക. അല്ലാണ്ട് ഞാൻ സ്റ്റാർട്ടിങ് തന്നെ ഒരു ഫ്രഷേഴ്സ് ചെന്നിട്ട് എനിക്ക് നല്ല സാലറി കിട്ടണം, ഇന്ന സാലറിയിൽ ഞാൻ വർക്ക് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞതുകൊണ്ട് കാര്യമുണ്ടോ? ഇല്ല. എന്തിനും അതിൻ്റേതായ സമയം വേണം. അതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് പ്രതിസന്ധികളും കഷ്ടങ്ങളും നഷ്ടങ്ങളും എല്ലാം വരാം. അതെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകുന്നവൻ വിജയിക്കും. കാര്യം ഏകദേശം മനസ്സിലായി കാണുമെന്ന് വിചാരിക്കണു. എന്ത് കാര്യത്തിനും അതിൻ്റെതായ സമയം നമ്മൾ കൊടുക്കണമെന്നേ. അതിപ്പം ജീവിതത്തിലാവട്ടെ മറ്റെന്ത് കാര്യത്തിലും ആവട്ടെ, ഒറ്റയടിക്കൊന്നും ഓടിച്ചെന്നൊന്നും ആർക്കും സക്സസ് ആവാനോ വലിയ വിജയത്തിലെത്താനൊന്നും സാധിക്കില്ല. നിങ്ങൾ ഈ വലിയ വലിയ ആളുകളൊക്കെ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാൻ പറ്റും, അവരൊക്കെ വന്ന വഴികൾ വളരെ ദുരിതം നിറഞ്ഞതായിരുന്നു, കഠിനം നിറഞ്ഞതായിരുന്നു, ഒരുപാട് പ്രശ്നങ്ങളെ തരണം ചെയ്തിട്ടും ഒക്കെയായിരുന്നു മുന്നോട്ട് വന്നിട്ടുണ്ട്. അല്ലാതെ എല്ലാവരും വലിയ അംബാനിയുടെയോ അല്ലെങ്കിൽ അതുപോലെയുള്ള വലിയ കോടീശ്വരന്മാരുടെ മക്കളായിട്ടോ അല്ലെങ്കിൽ അങ്ങനെയൊന്നുമല്ല ജനിച്ച് മുന്നോട്ട് വന്നിട്ടുള്ളത്. അവരെല്ലാം ഒരുപാട് പ്രശ്നങ്ങളിലൂടെ തരണം ചെയ്ത് തരണം ചെയ്ത് മുന്നോട്ട് വന്നവരാണ്. ഇപ്പം നിങ്ങൾ നിസ്സാര മൂവി മൂവി ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം, ഇപ്പോഴത്തെ നടന്മാർ പിന്നെയും മക്കളൊക്കെ ആയിട്ട് കയറി വന്ന് പെട്ടെന്ന് തന്നെ സ്റ്റാറായി പോകുന്ന ലെവലിലൊക്കെ എത്തിയവരാണ്. പണ്ടത്തെ നടന്മാരെയൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, അവർ വരുന്ന സമയത്തൊക്കെ സഹനടന്മാരായിട്ടും അങ്ങനെ ചെറിയ ചെറിയ റോളുകളിൽ ഒക്കെ കയറി വന്നവരാണ്. അവരതൊക്കെ തരണം ചെയ്ത് സഹിച്ച് സഹിച്ച് മുന്നോട്ട് വന്നപ്പോഴാണ് വലിയൊരു സൂപ്പർ സ്റ്റാറും കാര്യങ്ങളും ഒക്കെ ആയത്. അല്ലാതെ ജനിച്ച വഴിയെ ഇവരാരും സൂപ്പർ സ്റ്റാറായിട്ടോ വന്ന വഴിയെ ഇവരാരും സൂപ്പർ സ്റ്റാറായിട്ടോ ഒന്നുമല്ല വന്നത്. എല്ലാത്തിനും അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും കാര്യങ്ങളും എല്ലാമുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കുക. അത് മനസ്സിലാക്കി മുന്നോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിജയം ഉറപ്പാണ്. അപ്പം അതുകൊണ്ട് എന്തെങ്കിലും പ്രതിസന്ധികൾ നമുക്കുണ്ടായി എന്ന് വെച്ച് ജീവിതത്തിലാവട്ടെ, ലൈഫ് നമ്മുടെ ലൈഫ് പാർട്ട്ണറുടെ അടുത്തുനിന്നാവട്ടെ, നമ്മുടെ ദാമ്പത്യത്തിലാവട്ടെ, ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അത് എല്ലാം നമ്മൾ പെട്ടെന്ന് തന്നെ ഇട്ടെറിഞ്ഞു പോവാതെ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ സഹിച്ച് കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് അതിൻ്റെതായ സമയം കൊടുത്ത് മുന്നോട്ട് പോവുകയാണ് എന്നുണ്ടെങ്കിൽ വിജയത്തിലെത്തുക തന്നെ ചെയ്യും. അപ്പം നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക. Happy day my dears.